Pyari Bazar Wholesale and Retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar Wholesale and Retail, Pyari Junction, Vadakkanchery.
Varavoor ഗ്രാമപഞ്ചായത്ത് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചു.
വരവൂർ ഗ്രാമപഞ്ചായത്ത് തളി നടുവട്ടം അറവു മാലിന്യ പ്ലാന്റിനെതിരെയാണ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച ജനകീയ സമരസംഗമത്തിന്റെ ഭാഗമായി ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. നടുവട്ടം സെന്ററിൽ നിന്നും ആരംഭിച്ച ബൈക്ക് റാലി പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തി. Action council committee chairman Fazlu, convener Subhash Parappuram, coordinator KS. Muhammad, treasurer Pareed എന്നിവർ നേതൃത്വം നൽകി.
ജനരോഷം ആളിക്കത്തുകയാണ്. ഈ അവസരത്തിൽ നാളെ വ്യാഴാഴ്ച 2:30-ന് നടുവട്ടം സെന്ററിൽ ആരംഭിക്കുന്ന ജനകീയ സംഗമം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ലീഡർഷിപ്പിലുള്ള നേതാക്കന്മാർ സംബന്ധിക്കുന്ന വേദിയിൽ നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട ഓണമ്പള്ളി ഉസ്താദ് അവറുകളാണ്. ആ ജനകീയ സംഗമത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടുള്ള ബൈക്ക് റാലിയാണ് ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. അതിനെ എല്ലാ നിലയിലും ആശീർവാദങ്ങൾ അർപ്പിക്കാൻ ഈ ആക്ഷൻ കൗൺസിലിന്റെ ട്രഷറർ.
VCV news, Varavoor.